ഹായ് കൂട്ടുകാരെ, കുറേ ദിവസമായി ഞാനൊരു വീഡിയോ എടുക്കണമെന്ന് വെച്ചു. അപ്പം വ്ളോഗ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം എനിക്ക് കുറച്ച് ചക്ക കിട്ടി, പഴുത്ത ചക്ക. അപ്പം കുറച്ച് നന്നായിട്ട് പഴുത്ത. അപ്പം കുഞ്ഞുങ്ങൾക്ക് ചക്കയപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു 6 കപ്പ് അരിപ്പൊടി, ഒരു തേങ്ങയുടെ മൊത്തമാണ്, 6 കപ്പല്ല, ഒരു 7 കപ്പ് അരിപ്പൊടി, ഒരു തേങ്ങ, മൊത്തമില്ല. പിന്നെ അത്രയും അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കിലോ വേണ്ട, അര കിലോ മുക്കാൽ കിലോ ഇടയ്ക്ക് ശർക്കര, അതും ഇതിനകത്തോട്ട് ഇടാം. പിന്നെ നമുക്ക് ചക്ക ഞാൻ അരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അതും നമുക്ക് ഇതിനകത്തോട്ടിടാം. അപ്പം ഞാൻ ഇട്ടിട്ട് കുഴച്ചിട്ട് പറയാം. അപ്പം എൻ്റെ ചക്കയപ്പം എങ്ങനെ ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം അതിന് വേണ്ടത് കുറച്ച് ഏലക്കാപ്പൊടി വേണം. ഒരു മിനിറ്റ്. അപ്പം ഞാനിത് കുഴയ്ക്കുവാണേ. ഒരു തുള്ളി വെള്ളവും ചേർക്കല്ലേ, വെള്ളം ചേർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ചക്കയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, മറന്നുപോയി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞില്ലേ, അരിപ്പൊടിയും തേങ്ങായും പിന്നെ ഇത്തിരി ഏലക്കാപ്പൊടി, പിന്നെ ഇച്ചിരി എന്തുവാ ചുക്കുപൊടി. അപ്പോൾ അത് അത്രയും കൂടെ ഇട്ട് ഞാൻ തന്നെത്താനെ വെള്ളം ഒന്നും തൊടാതെ ഈ ചക്ക കൊണ്ട് മാത്രം ഇട്ട് കുഴയ്ക്കുന്നതാണ്. അങ്ങനെ ആയിരിക്കുമല്ലോ, വെള്ളം ആരും തൊടത്തില്ലല്ലോ. ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഭക്ഷണയില പിന്നെ ഇല്ല ഞങ്ങളുടെ ഇവിടെ. പിന്നെ എങ്ങനെയൊക്കെ പറിച്ചോണ്ട് വന്നാൽ ചിലതിലൊക്കെ കിടുത്തിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ ചക്ക അപ്പം ഉണ്ടാക്കാമെന്നുള്ള ഇതാണ്. ഞാൻ ആദ്യം ഇതാ ഇങ്ങനെ വെക്കുവേ. അപ്പോൾ ഇതിങ്ങനെ അല്ല, നടുക്ക് വെക്കാൻ തോന്നും. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്നതാണ്. അതെ, ഇവിടെ ഇങ്ങനെ ഒന്നുകൂടെ വെക്ക്, രണ്ടപ്പം. അപ്പം ഇതൊന്ന് ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്കിത് ഓരോന്നും അങ്ങനെ വെച്ച് നോക്കാം.
ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ പിന്നെ ഓരോ അപ്പമായിട്ടും രണ്ടപ്പമായിട്ടും ഒക്കെ ഇതാകുന്നുണ്ട്. ഈ തുമ്പത്താണ് ഇതൊന്ന് മടക്കി വെച്ചിട്ട് ഈ തുമ്പത്ത് വീണ്ടും ഒരു ഇത് ചേർക്കും. ഞാൻ അങ്ങനെ ചെയ്യാം, അമ്മ കാണിക്കുന്ന കണ്ടിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ വീണ്ടും ഇതൊന്ന് മടക്കും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ അങ്ങ് ഇരുന്നോളും കണ്ട.
உட்கார்ந்து பேசலாம்.
പിന്നെ അല്ലെങ്കിൽ വെറുതെ ഈ പിന്നെ ഈ ഒരു അപ്പം മാത്രം ചക്കയപ്പം ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് വലുതായിട്ട് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടക്കി വെക്കും, ഇങ്ങനെയും വെക്കും.
நான்
ഇതല്ലേ നമുക്ക് വട്ടയില ഏമ്പക്കാൻ പറ്റും. അത് വട്ടയില ഇല്ല, മഴയായതുകൊണ്ട് എങ്ങോട്ട് ഇറങ്ങാനും പാടായി. പറമ്പിലോട്ടൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ കൊതുകടിയാ, ഭയങ്കര കൊതുകടിയാ. അപ്പോൾ നാളത്തേക്കൊരു നാസ്തയാകും, രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആകും. അപ്പോൾ അതും നമുക്കെല്ലാം കൂടെ നന്നായിട്ട് പിള്ളേർക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം ചക്കയപ്പം കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നും നമ്മൾ മടക്കി മടക്കി വെക്കാം. നമ്മൾ മുറുക്കാൻ പൊതിയുന്ന പോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളങ്ങ് വെക്കുക. അത് കണ്ടില്ലേ, ഓട്ടയൊക്കെ ഉള്ളതാണ്, സാരമില്ല, എന്നാലും നമുക്ക് അപ്പം ഉണ്ടാക്കാമല്ലോ. അതൊക്കെ മേക്കപ്പ് ചെയ്തോളൂ. അപ്പം കിട്ടാത്തതിനിപ്പം എന്തോ ചെയ്യാനാ, ഇതാ ഇങ്ങനെ മടക്കും. അപ്പം കിഴുത്തി ഒന്നും പ്രശ്നമല്ല. ഇതാ ഇപ്പം എന്തെങ്കിലും കിഴുത്തിയുണ്ടോ? കാണത്തില്ല. അങ്ങനെയാണ് ഞാൻ അടുത്ത ഇപ്പം നമുക്ക് ഉള്ളതിൽ നിന്നൊക്കെ വെക്കാം. കണ്ട കിളുന്ന് ഇതൊക്കെ ഹസ്ബൻഡ് എടുത്തോണ്ട് വന്നതാ. എങ്ങനെയും ഒരു മണം ഉണ്ടാകില്ല, നല്ല അപ്പത്തിൻ്റെ മണം, അതൊരു നല്ല സ്മെല്ലല്ലേ. അപ്പം ഇടയ്ക്കിടയ്ക്ക് വട്ടയില
അയ്യോ സിസ്റ്റേഴ്സ്, മനസ്സിലായില്ലേ?
അങ്ങനെ ഉണ്ടാക്കാം.
നമ്മൾ സിസ്റ്റേഴ്സ്, നേഴ്സുമാരാണോ ചോദിച്ചത്. നമ്മൾ സഹോദരിമാരാണോ ചോദിച്ചത്.
ഇത് ആവി വെന്ത് നല്ല ഇതിന് ഏലക്കയുടെയും ചുക്കിൻ്റെയും കൂടെ ഒരു സ്മെല്ലുണ്ടാകില്ല. ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട്. അപ്പം അത് വെന്ത് വരുമ്പം ഞങ്ങളൊക്കെ കൊച്ചുനാളിലൊക്കെ എന്ത് ചക്കയപ്പം കഴിക്കുമായിരുന്നു. അമ്മ ഇങ്ങനെ ചക്ക കിട്ടിയാൽ അമ്മ ഓരോ സമയത്തും ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേന് ചക്കയപ്പം റെഡി, അല്ലെങ്കിൽ ചക്ക പഴുത്തതൊക്കെ കാണുമല്ലോ, ഓരോ കഷ്ണം എന്തോ അതിന് പറയും തുണ്ടി എന്ന് പറയും. ഓരോ തുണ്ടി ഞങ്ങൾക്ക് മുറിച്ച് വെച്ചേക്കും. അതാ ഞങ്ങൾ ഭക്ഷണം, അതാ ഞങ്ങൾ 4 മണിക്ക് വരുമ്പോൾ കഴിക്കുന്നത്. ഇപ്പോഴത്തെ പിള്ളേരുടെ കൂട്ട് പിന്നെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്തുവാ ഓരോന്നുണ്ടല്ലോ, ബർഗറ്, അത് ഇത്. ഇപ്പോൾ ഉള്ള പിള്ളേരെല്ലാം അതല്ലേ കഴിക്കുകയുള്ളൂ. ചക്കയപ്പം എന്ന് പറയുമ്പോൾ അവർക്ക് അയ്യേ ചക്കയപ്പോ എന്ന് പറയും. അപ്പം ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. ഈ ബാക്കിക്ക് ഇലയ്ക്ക് ഞാൻ എവിടെ പോകുമെന്നിങ്ങനെ ചിന്തിക്കുക. ഒരു ട്രിപ്പ് നമുക്ക് എന്തായാലും ചെയ്യാൻ
ഫുൾ സഹോദരി.
കണ്ടോ, ഇന്ന് പൊതിഞ്ഞ് ഇതാ നല്ല കട്ടിയിൽ നിന്ന് ഇത് ഒഴുകിയൊന്നും പോകത്തില്ലല്ലോ, അതുപോലെ കുഴച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ, പറഞ്ഞു വരത്തില്ല. ഞാൻ ഈ ചക്ക വരട്ടി ഉണ്ടാക്കും. ചക്ക വരട്ടത്തില്ലേ, നല്ലപോലെ വരട്ടും. അത് എനിക്ക് നല്ല വരിക്കച്ചക്ക വേണം, അതാ അതിൻ്റെ ഒരു ഗുണം. ഇതിപ്പം ഇലയില്ലാത്തതുകൊണ്ടായി ഞാൻ ഈ രണ്ടാണ് ആക്കുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല. ഒരാൾ കഴിക്കുകയാണെങ്കിൽ രണ്ടെണ്ണം കഴിച്ചാൽ വയറ് നിറയുമല്ലോ. ദാ കണ്ടോ, അപ്പം അങ്ങനെ വലിയ ഇലയല്ലേ, ഒരെണ്ണം തന്നെ കഴിച്ചാൽ നിറയും. കാരണം ഞാൻ അത്രയ്ക്ക് വലിപ്പമുള്ള ഉണ്ടാക്കുന്നത്. പിന്നെ വേവാൻ കുറച്ച് നേരം പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യം എനിക്കിതുപോലെ ചക്ക കിട്ടിയത് ഞാനെല്ലാം വഴറ്റുമായിരുന്നു, ചക്ക വരട്ടുമായിരുന്നു, ചക്ക വരട്ടുമായിരുന്നു. ഇത് ചെറിയ ഇലയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വെച്ചാൽ മതി. ഇതിനെന്തുവാ പറയുന്നത് നിങ്ങളൊക്കെ? കുമ്പിളപ്പോ? ചിലർ കുമ്പിളപ്പോ എന്ന് പറയും. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്ന. എനിക്ക് അതിൻ്റെ പരിപാടിയൊന്നും അറിഞ്ഞൂടാ. അത് പിന്നെ കമ്പിട്ട് കുത്തി ഇതാക്കാൻ പോണം. ഇതാകുമ്പോൾ കമ്പും വേണ്ട, ഒന്നും വേണ്ട, കമ്പേ വേണ്ട. കണ്ടില്ലേ, ഒരു ഇതായിട്ട് അമങ്ങി അവിടെ അങ്ങ് ഇരുന്നോളൂ, ഒരു കമ്പും വേണ്ട. വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ഇതുണ്ട്, ഇതിനകത്തോട്ട് പൊട്ടിച്ച് വെക്കും. കാണി, ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് ഇതാ കണ്ടോ, ഇതിങ്ങനെ ഇരുന്നോളൂ, ഒരു കമ്പും വേണ്ട, അഴിയത്തുമില്ല. എന്താ മോനെ അങ്ങനെയാ. ചില ശർക്കരയൊക്കെ ഇത് കണ്ടോ കമ്പ്, നമുക്കൊരു കമ്പും വേണ്ട, ഇതിൻ്റെ ഞെടുമ്പ് മതി. കണ്ടോ, ഇപ്പം കണ്ടോ ഇരിക്കുന്നത്, നമ്മളൊന്നും ചെയ്യണ്ട. എന്താ കുഞ്ഞാ, ഇതൊന്ന് കഴുകിക്കൊണ്ട് വന്നേ മോനെ. നല്ലപോലെ കഴുകിയാൽ നമ്മൾ നോക്കിയെടുക്കണം. എത്ര വട്ടം കഴുകുമെന്നറിയാം, എത്ര വട്ടം മോനെ ഇതുകൂടെ കഴുകുക.
നിക്ക് ഒരു മിനിറ്റ്.
ഇതൊക്കെ ചെറിയ കണ്ടോ ഇല കിട്ടാനില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യാനാ, ഇതാ ഇത് കണ്ടോ, ഞെടുമ്പ് കൊണ്ട്, ഭക്ഷണ ഇലയുടെ ഞെടുമ്പ് കൊണ്ട് കുത്തിക്കയറ്റും. അപ്പോൾ അതവിടെ ഇരുന്നോളൂ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി.
ഇതിലും പിണ്ണാക്കുണ്ടായിരുന്നു.
പുള്ളി എവിടെ നിന്നൊക്കെയോ പോയി എടുത്തോണ്ട് വന്നതാ. പാവം പറമ്പിലെ കൊതുകടിയും കൊണ്ട്.
ഇവിടെ.
ഇതാ ഇതെല്ലാം ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് കഴുകിക്കൊണ്ട് വാ മക്കളെ. എൻ്റെ കൊച്ചുമോളാ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ നമുക്കൊരു കമ്പും വേണ്ട, ഒന്നും വേണ്ട. ഇതാ കണ്ടോ, ഇതാ ഇങ്ങനെ വെച്ചാൽ മതി, നമുക്ക് ഒരു കമ്പും വേണ്ട, ഒരു കമ്പും വേണ്ട.
അഴിഞ്ഞു വരത്തുമില്ല, ഒന്നുമില്ല.
കഴിഞ്ഞോ?
ഇല്ല. അപ്പോൾ ഇത് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നിങ്ങൾ എത്രയും ഇതാവോ അത്രയും ഇതാ കണ്ടോ,
ആമി, വെളിയിൽ വിളക്ക് കത്തീര്,
ഇതാ കണ്ടില്ലേ?
വെളിയിൽ വിളക്ക് കത്തീര്.
ആ വരുക. അപ്പം ഇത് എന്നോട് എല്ലാവരും കാണുന്നവരെല്ലാം ചോദിക്കുന്നതാ, ഇനി എന്ത് ഐറ്റം അമ്മ താഴെ ഇറങ്ങണ്ട, താഴെ ഇറങ്ങാൻ എന്ത് ഐറ്റമാണ് ഇനി ഉണ്ടാക്കുന്നത്, അടുത്ത എന്തോ ഐറ്റമാ, പഴയ നാടൻ രീതി എന്തോ ഇനി ഉണ്ടാക്കുന്നേ എന്നൊക്കെ ചോദിക്കും. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ഫോണിൽ വിളിച്ചുവാ ചോദിക്കുന്നേ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ കാണുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ലൈക്കും ഷെയറും തരണം. കൂടാതെ എനിക്ക് വേണ്ടിയത് സബ്സ്ക്രൈബാണ്. സബ്സ്ക്രൈബ് ഉണ്ടെങ്കിലേ നമ്മളൊന്ന് മെച്ചപ്പെട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും, ഞാനിത് ആദ്യമായിട്ട് തുടങ്ങുകയാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബിൻ്റെ കാര്യമൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ പിന്നെ പോയാണ് എനിക്ക് സബ്സ്ക്രൈബ് ഇത്രയും വേണം എന്നൊക്കെ അറിയുന്നത്. 1000 സബ്സ്ക്രൈബേഴ്സ് വേണം, എന്നാലേ ഞാനൊന്ന് രക്ഷപ്പെടാൻ പോകുള്ളൂ. എന്നാൽ നമുക്കൊരു വരുമാനമാകാനും പിന്നെ ഇത്തിരി ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ, എന്നും ഓരോ വീഡിയോ ഇടുകയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കണം, അതെടുക്കണം, എല്ലാം പെർഫെക്റ്റ് ആക്കണം, അങ്ങനെയൊക്കെ പല കാര്യമുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ലൈക്കും ഷെയറും എല്ലാം ഒന്ന് ഇതിൻ്റെ കൂടെ ചെയ്യുക, കാണുന്നതിൻ്റെ കൂട്ടത്തിൽ.
നിങ്ങളോടല്ല,
വേറെ ഒന്നുമല്ല, പറഞ്ഞതേ ഉള്ളൂ. അവരവരുടെ ഇഷ്ടമല്ലേ ചെയ്യുന്നത്. ഇപ്പം ആരെങ്കിലും ചെയ്യുന്ന, ഇന്ന് എൻ്റെ ഒരു കസിൻ പറഞ്ഞു, നീ ഉണ്ടാക്ക, നീ ഉണ്ടാക്ക, ഞങ്ങൾ വരാം കഴിക്കാൻ. അവരൊക്കെ ചെയ്തു. എന്നാലും ചേച്ചിമാർ പറയുന്ന, ഒരു ചേച്ചി വന്നിട്ട് പോയി.
എനിക്കിഷ്ടം കണ്ണേട്ടനെയാണ്.
അപ്പം എൻ്റെ വേറെ ചേച്ചിമാർ പറയാ, ഇന്നെന്താ പുതിയ വിഭവം, പുതിയ വിഭവം. എൻ്റെ ഒരു ചേച്ചി കൽക്കട്ടയിലാണ്, ഒരു ചേച്ചി അങ്ങ് കോട്ടയത്താണ്. എനിക്ക് എൻ്റെ ഒരു ബ്രദറുള്ളത് ബോംബെയിലാണ്. അപ്പം അവനെല്ലാം ഇങ്ങനെ നോക്കിയിട്ട് അവിടെ ഇരുന്ന് ആരോ ചക്കപ്പുഴുക്ക് അതെല്ലാം കാണുന്നില്ലേ, അപ്പം കാണുമ്പോൾ ഭയങ്കര കൊതിയല്ലേ. അപ്പം അവൻ പറയാ, നീ തുടങ്ങ, കുഴപ്പമില്ല, നീ ഇതായി പിക്കപ്പായി വരും, എന്തായാലും ബോറടിക്കാതെ നിനക്കും ബോറടി മാറും, കാണുന്നവർക്കും ബോറടി മാറുവാണെ മാറട്ടെ. അങ്ങനെ എന്റെ അനിയന്മാരുണ്ട്. എൻ്റെ അനിയന്മാർ അവിടെ ഇവിടെയൊക്കെ, ഒരാൾ ട്രിവാൻഡ്രത്ത്, ഒരാൾ തൃപ്പൂണിത്തറ, ഒരാൾ നാട്ടിൽ തന്നെയുണ്ട്, മാവേലിക്കരയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്.
പിന്നെ എൻ്റെ മകനുണ്ട് തിരുവനന്തപുരത്ത്, അവൻ IT പാർക്കിൽ വർക്ക് ചെയ്യുന്നു. മകള് സ്കൂളിൽ ജോലി ചെയ്യുന്നു.
നല്ല കാര്യം. അല്ലെങ്കിലും ഈ കുട്ടി കണ്ണേട്ടനുമായിട്ട് നല്ല ചേർച്ചയാ.
അങ്ങനെയൊക്കെ പോന്നു. അപ്പം ഞാനിവിടെ ഇരുന്ന് ബോറടിക്കുമല്ലേ വീട്ടിൽ ഇരുന്ന്. കുറേ നാട്ടിൽ വന്നപ്പം അങ്ങനെ ബോറടിയാ. നാട്ടിൽ കുറേ നാളായി, 5-6 വർഷമായി നാട്ടിൽ വന്നു, സെറ്റിലായി, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആശ എവിടെയാ, ആശ എവിടെയാ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ എന്ത് ഇത്രയും പറഞ്ഞു വന്ന് എൻ്റെ ചക്കയപ്പം പൊതിഞ്ഞ് കിട്ടി കേട്ടോ.
ഒരു കല്യാണം ഉറപ്പിച്ചോണ്ട് വന്നിട്ട്
ഒരു മിനിറ്റ്, ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ.
ദേ നിൽക്കുകയല്ലേ CID Musa. എവിടെയെങ്കിലും ഒരു കരിയില ഇറങ്ങിയ വള്ളിയും പുള്ളിയും തെറ്റാതെ എന്നോട് അപ്പം അങ്ങ് പറയും. ഉണ്ട ചോറിന് നന്ദി കാണിക്കണമെന്ന് കരുതി കണ്ട കാര്യം പറ.
അതൊന്ന് കഴുകിയതാണേ. എനിക്ക് വല്ല അവശിഷ്ടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല.
ഒന്ന് പോടാ.
ഈ നമ്മൾ കഴുകി വെച്ചാൽ നമ്മൾ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്തിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. അവിടത്തേലും ഉള്ളൊരു തരി എന്തോ.
പിന്നെ കണ്ണേട്ടൻ പറഞ്ഞ കണ്ണേട്ടൻ സമ്മതിക്കുമെന്ന് പറഞ്ഞ് ആ പെങ്കൊച്ചിന് ഒരുപാട് മോഹിപ്പിച്ച് വെച്ചിരിക്കുക. അത് നല്ല കുട്ടിയാ. കണ്ണേട്ടനായിട്ട് എതിർത്തൊന്നും പറയരുത്.
എടി, അവന്റെ ഏത് ആഗ്രഹത്തിനാ ഞാൻ ഇതുവരെ നോക്കണത്?
അപ്പം സോറി, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി.
സന്തോഷമായി. എവിടെ കള്ള കാവി.
ചിലർ ചോദിക്കും, എല്ലാം വെച്ചിട്ട് അടുക്ക വെച്ചിട്ടല്ലേ എല്ലാം ചെയ്യണ്ടേ. ഞാൻ പറഞ്ഞു ഓരോരുത്തരും ഓരോ രീതി. എൻ്റെ രീതി ഇങ്ങനെ, ഞാൻ ചിലപ്പോൾ എല്ലാം എടുത്തു വെക്കും, പക്ഷെ അതെടുത്ത് മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിൽ പോയാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത്രയായി. ഇനി ഓരോ ഇലയും കൂടെ വേണം. അപ്പോൾ ലാസ്റ്റ് കിട്ടിയ ഒരേ ഇലയാണ് ഇതാ കണ്ടോ, അതിപ്പം മൊത്തം ഇതിനകത്തങ്ങ് പൊതിയാം. അപ്പോൾ പറഞ്ഞു പറഞ്ഞു വന്ന് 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 അപ്പം ശരിയാവുന്നില്ലല്ലോ. ഒരു ഭക്ഷണ ഇല വേറെയുണ്ട്, അത് വേണ്ട, കൊള്ളത്തില്ല. ഇതൊരു പ്ലാവിൻ്റെ ഇലയാണെന്ന് എവിടുന്നോ കൊണ്ടുവന്നാ പുള്ളിക്കാരൻ, ഭക്ഷണ ഇലയാണെന്നും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മണം കൂടെ ഇരുന്നോട്ടെ, രണ്ടും കൂടെ ആകുമ്പോൾ ശരിയായിക്കോളും. അപ്പം ഇത് മാത്രമേ ഉള്ളൂ, ഒന്ന് യോജിപ്പിച്ച് അതാ ഇങ്ങനെ അങ്ങ് ചെയ്താൽ പോരെ. അപ്പോൾ എൻ്റെ ചക്കയപ്പം വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നോക്കുക. എൻ്റെ ചക്കയപ്പം എല്ലാം റെഡിയായി. ഇതാ എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.